ഇപ്പോൾ അടുത്ത് ഞങ്ങളോടൊരു പേഷ്യൻ്റ് ചോദിച്ചതാണ്, PCOD ഉണ്ട്, അപ്പോൾ എനിക്ക് shawarma കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, shawarma കഴിക്കണോണ്ട് എന്താ കുഴപ്പം? അപ്പോൾ അവർ പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ ചിക്കൻ കഴിക്കാൻ പാടില്ല, പിന്നെ ഇങ്ങനത്തെ shawarma, അങ്ങനത്തെ ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ പിന്നെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ലല്ലോ എന്നുള്ളത്. ഇതിൽ പറയാനുള്ളത്, ശരിക്കും ചിക്കന് നിങ്ങൾക്ക് കഴിക്കുക, PCOD ഉള്ള ആളുകൾക്ക് ചിക്കൻ കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. കാരണം അതിൽ ഫൈബർ കണ്ടൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ അതിൽ പ്രോട്ടീൻസും ഉണ്ട്. അതിനും കൊണ്ട് അത് കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, അതിൽ മയനൈസ് പോലത്തെ സോസുകൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ റാപ്പിങ് പരമാവധി വൈറ്റ് കുബൂസിന് പകരം ഒരു ഹോം മെയ്ഡായിട്ട് തവിട് വെച്ചിട്ടുണ്ടാക്കുന്ന ടൈപ്പ് റൊട്ടികളുണ്ട്. ആ റൊട്ടികൾ വെച്ചിട്ടുള്ള റാപ്പിങ്ങുള്ള shawarma നമുക്ക് കഴിക്കണോണ്ട് കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.